ഞാൻ പിടിച്ചോളാം, ഞാൻ വീഡിയോ പിടിച്ചോളാം, ഞാൻ വീഡിയോ പിടിച്ചോളാം. എന്റെ ചേച്ചിയെ ദേണ്ടെ അടിച്ചു മുറിച്ച് നിങ്ങൾ ഇട്ടേക്കുന്നു. എന്റെ ചേച്ചിയെ നിങ്ങൾ അടിച്ചു മുറിച്ചിട്ടേക്കുവാണ്. ഞാൻ പറഞ്ഞോളാം, എന്റെ ചേച്ചി നിങ്ങൾ എന്ത് എന്തിനാണ് എന്റെ ചേച്ചിയെ ഒളിച്ചിരുന്നിട്ട് നിങ്ങൾ വീഡിയോ എടുക്കുന്നു?
അമ്മ, are you okay with this? അജ്മലിനെ മാത്രം പുറത്താക്കിയിട്ട്
എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ? ആ കുണ്ടൻ.
മാരിയോ ജോസഫിന് തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്നും ഇതിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നുമാണ് ഭാര്യ ജിജി മാരിയോയുടെ വെളിപ്പെടുത്തൽ.
നിങ്ങൾ ഗൂഢാലോചന നടത്തുന്നു, സ്വന്തം ഫിലോക്കാലിയുടെ ക്രെഡിബിലിറ്റി തട്ടിയെടുത്ത് നിങ്ങൾ ഫണ്ട് ടാപ്പ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു പി കെ എഫ് എന്ന് പറഞ്ഞൊരു പേരില്. അതൊരു തീവ്രവാദ സംഘടന. ഞാൻ പല പ്രാവശ്യം വന്നു പറഞ്ഞു, അത് ചെയ്യരുതേ, അതിൽ കൂട്ടി നിൽക്കരുതേ. He is unstable now. ഞാൻ ഇപ്പൊ പറഞ്ഞു, ഇതുവരെയ്ക്ക് ഞാൻ നിങ്ങളോട് ആ വാക്ക് പറഞ്ഞിട്ടില്ല. He is unstable now. ഇത്രയും പ്രായവും ബുദ്ധിയും ബോധമുള്ള നിങ്ങൾ ആ മനുഷ്യന്റെ കൂടെ കൂട്ടി നിൽക്കുന്നു. നിങ്ങൾ എന്നിട്ട് വക്കീലിന്റെ മുന്നിൽ വന്ന് പറഞ്ഞു.
ജിജിയുടെ അപ്പന്റെ അനിയത്തിയുടെ മോൻ എന്ന് പറഞ്ഞാൽ അവളുടെ കസിൻ സന്തോഷ് ജോർജ് എ സി, തിരുവനന്തപുരംകാരൻ. അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യനുമായി നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്പം കൂടുതൽ അടുപ്പം ഉണ്ടെന്ന് പറഞ്ഞു. പയ്യന്റെ പേര് ഞാൻ പറയുന്നില്ല, ഫോട്ടോ കാണിക്കുന്നില്ല, എനിക്ക് അവൻ മകനെ പോലെ. പക്ഷെ ഇച്ചിരി അടുപ്പം കൂടിപ്പോയി. അവരൊന്നിച്ച് ഒരുപാട് വാഹനത്തിൽ സഞ്ചരിക്കുന്നു, അവരൊന്നിച്ച് ലേറ്റായിട്ടൊക്കെ യാത്ര ചെയ്യുന്നതൊക്കെ ഒന്ന് നിയന്ത്രിക്കണം. ഞാൻ നിയന്ത്രിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരൊന്നിച്ച് ലേറ്റായിട്ടൊക്കെ യാത്ര ചെയ്യുന്നത് നിയന്ത്രിക്കാൻ ചെന്നപ്പോൾ അവനും അതനുസരിച്ചില്ല, ജിജിയും അനുസരിച്ചില്ല. അപ്പൊ ജിജി ചോദിച്ചു, നിങ്ങളെന്താ ഇത്ര സംശയിക്കുന്നത്? ഞാൻ പറഞ്ഞത് ഫാമിലി ട്രസ്റ്റ് ആകും, പൊതു ഫണ്ടൊന്നും സ്വീകരിക്കാൻ പറ്റില്ല, ഫാമിലി ട്രസ്റ്റ് പറ്റൂലെന്നും പറഞ്ഞ് ബഹളം വെച്ചപ്പം അവൾ, ഞാൻ അവളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു ആൺ സുഹൃത്ത്, വളരെ അടുത്ത, അതായത് എന്നെക്കാളധികം പലപ്പോഴും അവനെ വിശ്വസിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ആൽബിയൻ കുഞ്ഞുമോൻ എന്ന് പറയും, കോട്ടയംകാരനാണ്. അവനെ പേരിനെടുത്തിട്ടു, പേരിന് ഒരാൾ മാത്രം. അവൻ്റെ ഒരു പ്രത്യേകത, ജിജി എന്ത് പറയുന്നു അത് മാത്രമേ അവിടെ ചെയ്യുള്ളൂ. അപ്പോ ട്രസ്റ്റിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയി തുടങ്ങിയപ്പോഴേക്കും എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട്.
ഹായ് പ്രിയപ്പെട്ടവരെ, ചാലക്കുടി മുരിങ്ങൂരിലെ ഫിലോക്കാലിയ ധ്യാന ടീമിൻ്റെ മാരിയോയും ഭാര്യ ജിജി മാരിയോയും തമ്മിൽ അടിപിടിയായി പിരിഞ്ഞു എന്നുള്ളത് ഈയിടെ ഒത്തിരി ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ. ഇവരെ ധ്യാനത്തിൽ പങ്കെടുത്തവരും ഇവരെ ധ്യാനിപ്പിക്കാൻ വിളിച്ചവരും ഒക്കെ കബളിപ്പിക്കപ്പെട്ടു, ഇവരൊരു ഫ്രോഡായിരുന്നു എന്ന് തിരിച്ചറിയുന്നത് ഇവർ കലഹിച്ചു പിരിഞ്ഞു, ഇവർ അടിച്ചു പിരിഞ്ഞു എന്നുള്ളത് ഒരു തെളിവായി കണ്ടുകൊണ്ടാണ്. അത് വിലയിരുത്തലിനെ പറ്റി ശരിയായൊരു കാഴ്ചപ്പാടല്ല. കാര്യങ്ങൾ ശരിയായി അനലൈസ് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അവരടിച്ചു പിരിഞ്ഞില്ലായിരുന്നെങ്കിൽ, തൊണ്ണൂറ് വയസ്സ് വരെ പ്രോഗ്രാമായിട്ട് പോയിരുന്നെങ്കിൽ എല്ലാം ദൈവികമായിരുന്നു എന്ന് മനസ്സിലാക്കണമെന്നാണോ?
എത്രയോ തട്ടിപ്പ് നടത്തുന്ന ദമ്പതികൾ ഒന്നിച്ച് വളരെ ഐക്യത്തിൽ വളരെ സ്നേഹത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പൈശാചിക സ്വാധീനമാണെന്ന് തെളിയുന്നത് ഈ തല്ലുകൊണ്ടാണ് എന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ച് ഇവരൊരു കാപട്യമില്ലായിരുന്നു എന്ന് ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്കിവരോട് യാതൊരു താല്പര്യമുള്ളതല്ല. ആരും ഇവർക്കെതിരെ ഒരു ആരോപണവും ഉന്നയിക്കാത്ത കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പോട്ടയിലെ സുലൈമാൻ സഭയ്ക്ക് ദോഷം ചെയ്യുമോ എന്ന തലക്കെട്ടോടെ ഞാനൊരു കത്തോലിക്ക മാസികയിൽ ലേഖനം എഴുതിയതാണ്. ആ ലേഖനം വായിച്ചിട്ട് പലരും എന്നെ വിമർശിച്ചിട്ടുണ്ട്, ആരുടെയും കുറ്റം പറയരുതെന്നും പറഞ്ഞു. കാണുന്ന കുറ്റങ്ങൾ തിരുത്താൻ വേണ്ടി ആവശ്യപ്പെടുകയും ആ തിരുത്തുന്നില്ല എങ്കിൽ അതിനെക്കുറിച്ച് വിശ്വാസികൾക്ക് ബോധ്യം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് സുവിശേഷ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ഞാൻ ഡിവൈനിലുള്ള കാലത്ത് സുവിശേഷ പ്രസംഗവും ജനസെക്ഷനിലെ പ്രേക്ഷിതരുടെ നിയന്ത്രണവുമുള്ള ഇൻചാർജും ഒക്കെ ആയിരുന്ന സമയത്ത് ആ സമയത്ത് മാരിയോ ആയിട്ട് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. മാരിയോയുടെ തെറ്റുകൾ വളരെയേറെ എനിക്ക് വ്യക്തമായിട്ടുണ്ട്. അന്നു മുതൽ എനിക്ക് വിയോജിപ്പാണ്. സഭയ്ക്ക് വളരെയേറെ ദോഷം ചെയ്യുമെന്നും ആരും പറയാത്ത കാലത്ത് ഞാൻ പറഞ്ഞു. ഈ അടുത്ത കാലത്താണ് ഒത്തിരിയേറെ പേര് ഈ ഒത്തിരിയേറെ തിന്മകൾ കണ്ടെത്തുന്നത്, മാരിയോയുടെ പ്രബോധനത്തിലെ തെറ്റുകളും കാപട്യങ്ങളൊക്കെ തിരിച്ചറിയുന്നതും പോസ്റ്റ് ചെയ്യുന്നതും. അവിടെ എനിക്ക് മാരിയോട് യാതൊരു തരത്തിലും ഇവരോട് ആരോടും എനിക്ക് സപ്പോർട്ടുള്ളതല്ല. എങ്കിലും ഒരു വിഷയം വിശകലനം ചെയ്യുമ്പോൾ തെറ്റ് ശരി മനസ്സിലാക്കി ആരോടും വെറുപ്പില്ലാതെ അത് വിശകലനം ചെയ്യാൻ നമ്മൾ പഠിക്കണം. പ്രശ്നങ്ങൾ അനേക വർഷങ്ങൾക്ക് മുമ്പ് ഇവർ തമ്മിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇവർ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചതുമാണ്.
നിങ്ങൾ അനുഭവിക്കുന്നതിനെ കഴിഞ്ഞും കൂടുതൽ ഞാനും ചേട്ടൻ അനുഭവിച്ചിട്ടുണ്ടാവാം. ഞാനും ചേട്ടൻ അടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ട്. പക്ഷെ
ഒത്തിരി മാധുര്യമുള്ള ദാമ്പത്യ സ്നേഹത്തിൻ്റെ വാക്കുകൾ, പ്രണയ തുല്യമായ വാക്കുകളൊക്കെ ഒന്ന് കേട്ടെ.
ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്.
കേട്ടില്ല.
ഒരു ദിവസം എത്ര പ്രാവശ്യം ചിന്തിക്ക്.
ചിന്തി കൊടുക്കാറുണ്ട്, പറ. ചിന്തിക്ക്.
ഇന്ന് നേരം വെളുത്തെഴുന്നേറ്റോട്ട് വന്നപ്പോ ഭർത്താവിനെ നോക്കി പുഞ്ചിരിച്ചിട്ടാണോ വന്നത്?
ആ,
ചിന്തിക്ക്. പരസ്പരം ഭർത്താവിനെ നോക്കി ചിരിച്ചിട്ട് എത്ര നാളായി?
എത്ര നാളായി ഇത്? ഏ ആ
ഭർത്താവിന്റെ തെറ്റിയിൽ എവിടെയാണ് മുടി നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ട് എത്ര നാളായി? ഒരു ഒരു മിനിറ്റെങ്കിലും അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയിരുന്നിട്ടുണ്ട്? എത്ര നാളായി അങ്ങനെ നോക്കിയിരുന്നിട്ട്?
പറ.
എന്തിനാ കല്യാണം കഴിച്ചത്? അല്ല എങ്കില് ഇതൊക്കെയാണെന്നേ ജീവിതത്തിന്റെ ത്രില്ലെന്ന് പറയുന്നേ, ഇതൊക്കെയാണെന്നേ ജീവിതത്തിന്റെ രസം.
ആ
ഇതിനു വേണ്ടിയിട്ടാണെന്ന് നമ്മൾ ജീവിക്കണേ.
ആ
ഇത് കൂടിച്ചേരുമ്പോ കിട്ടുന്ന ഒരു സുഖം, ഒരു ഹാർമണി, ഒരു ഇന്റിമസി ഉണ്ട്.
ആ ആ ആ
ഇതില്ലാതെ നമ്മൾ നോമ്പ് നോറ്റിട്ട് എന്താണെന്നേ കുടുംബത്തിൽ.
ആ.
ഇതൊക്കെ കപടമായിരുന്നു. ഇവർ തമ്മിൽ വളരെയേറെ പ്രശ്നങ്ങളുള്ളപ്പോഴും ഇവൾ കാപട്യത്തോടെ നാടകം അവതരിപ്പിക്കുന്നത് പോലെ ഇവൾ ചെയ്തതായിരുന്നു ഈ പ്രസംഗങ്ങൾ. അതുപോലെ മാരിയയും ഇതുപോലെ കാപട്യത്തോടെ പ്രസംഗിച്ചിട്ടുള്ളത് വിശ്വാസികളെ ശരിക്കും കബളിപ്പിക്കലായിരുന്നു നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ജിജി വെളിപ്പെടുത്തുന്നതിൻ്റെ കാര്യം എന്താണ്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത്രയും കാലം ഇവർ തമ്മിൽ സംഘർഷമുണ്ടായിട്ടും ഇതിങ്ങനെ ഒരു പോലീസ് കേസിലെത്തിയില്ല, ഇങ്ങനെയൊന്നും വെളിപ്പെടുത്തലുണ്ടായിട്ടില്ല.
അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം തീവ്രവാദ ബന്ധമുണ്ടായിരുന്നു എന്ന വാക്ക് ആ വീഡിയോയുടെ ഫുള്ള് കണ്ടാൽ അറിയാം, ഒത്തിരി എഡിറ്റിംഗ് ഉള്ളതാണ്. ഫിലോക്കാലിയയുടെ ചുമതലയുള്ള ആ മാസ്റ്റർ വീട്ടിൽ പോയിട്ട് ഒത്തിരിയേറെ ഇവർ പ്രശ്നം ഉണ്ടാക്കുന്നതും ഒത്തിരിയേറെ ബഹളം ഉണ്ടാക്കുന്ന ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയ ശേഷമാണ് ചെയ്തത്. എന്നിട്ട് ആ തീവ്രവാദ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ ഭാഗം കട്ട് ചെയ്യാതെ വിട്ടതിന് പിന്നിൽ മാരിയോയ്ക്ക് തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ഇവൾ പരോക്ഷമായി ആരോപിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആരോപിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഭീകരപ്രവർത്തകരുടെ ഒക്കെ സംഘത്തിൽ പെട്ടുപോയതുകൊണ്ടൊക്കെ ഇവൾ മാരിയോയിൽ നിന്നും അകലുന്നു എന്നൊരു ധാർമ്മികമായ ഒരു ആദർശപരമായ ഒരു വശമൊക്കെ നമ്മൾ മനസ്സിലാക്കും. അങ്ങനെ ഇവളെ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതിയായിരിക്കും അവൾ ഇട്ടത്. അപ്പോൾ നാം ചിന്തിക്കേണ്ടതുണ്ട്, എന്തിനു വേണ്ടി ഇപ്പോൾ ആ വാക്ക് പറഞ്ഞോളൂ? ഇപ്പോൾ തലക്കടി കിട്ടിയില്ലായിരുന്നെങ്കിൽ പറയുമായിരുന്നോ? അതോടൊപ്പം തന്നെ പറയുന്നതാണ് ഇവരുടെ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്നും ഈ ജിജിയെയും ജിയുടെ അമ്മയെയും അപ്പനെയും ഒക്കെ പുറത്താക്കി മാരിയോ വേറെ ഒരു കമ്പനി രൂപീകരിച്ചു എന്നുള്ളത്. ആ കമ്പനിയിൽ, പുതിയ കമ്പനിയിൽ ജിജിയെയോ അമ്മയെയോ അപ്പനെയോ പെടുത്തിയിട്ടില്ല. അപ്പോൾ കോടികൾ മറിയുന്ന ഈ കമ്പനിയിൽ ഈ ജിജിക്കും അമ്മയ്ക്കും കുടുംബത്തിനൊന്നും പങ്കില്ലാതായപ്പോഴാണ് ഇവൻ്റെ തീവ്രവാദ ബന്ധം പുറത്തു പറയുന്നത്. അത് പ്രധാന പോയിന്റാണ്, മനസ്സിലാക്കണം നമ്മൾ. രണ്ടാമത്, തലക്കടി കിട്ടി പരിക്കേറ്റ് പോലീസ് കേസുമൊക്കെ ആയപ്പോഴാണ് പറയുന്നത്. തീവ്രവാദ ബന്ധം ഉണ്ടെങ്കിൽ അത് ആരംഭിച്ചു എന്നിവൾ മനസ്സിലാക്കിയ സമയത്ത് ഈ വിഷയത്തിൽ നിന്ന് പിൻവാങ്ങിയതോ ഈ ആരോപണം ഉന്നയിച്ചതോ അല്ലല്ലോ. ഇവൾക്ക് തലക്കടി കിട്ടിയപ്പോഴാണ് ഇക്കാര്യം പറയാനുള്ള വെളിവുണ്ടായതെന്നാണോ? അതോ തലക്കടി കിട്ടിയപ്പോൾ വെളിവ് നഷ്ടപ്പെട്ട് എന്തൊക്കെ വിളിച്ചു പറയുന്നതെന്നാണോ? എന്താ മനസ്സിലാക്കേണ്ടത്? ടി വിയുടെ ടി വിയുടെ സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ട് തലയ്ക്ക് അടിയേറ്റു പരിക്കേറ്റു എന്നൊക്കെ പറഞ്ഞ് ഇവള് ഒത്തിരി സഹതാപം പറ്റുകയും മാരിയോ ക്രൂരനാണെന്ന് ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ ആ വീഡിയോയിൽ പറയുന്നത് ആക്രമിക്കാൻ വേണ്ടി ഇവൾ ചെന്നപ്പോൾ മാരിയോ ഡോറടച്ച് ക്ലോസ് ചെയ്തു. ആ ചില്ല് ഡോറയിൽ ആ ചില്ലിടിച്ച് തല പൊട്ടിയതാണെന്നും ആക്രമിച്ചു എന്ന് പറയുന്ന ആ വീട്ടിൽ ടി വി പോലും ഇല്ല, പിന്നെയാണ് ടി വിയുടെ സെറ്റ് ടോപ്പ് ബോക്സ് എന്നാണ് മാരിയോ ചോദിക്കുന്നത്.
മേഡം തല പൊട്ടിച്ചു എന്ന് പറഞ്ഞ ബ്രദർ ബോക്സ് അടിച്ചു ഏതാണ്ടൊക്കെ ഇതിപ്പോ കേൾക്കുന്ന ന്യൂസ്. പക്ഷെ ഞാൻ നേരിട്ട് കണ്ട ആളാണ്. മേഡം ആ ഗ്ലാസ് ഹൗസിന്റെ ഗ്ലാസും ഇട്ട് തല ഇങ്ങനെ ഇടിച്ചുകൊണ്ട് ഇറങ്ങി വാടാ.
ഒറ്റ ചവിട്ടി ചവിട്ടി ഞാൻ തെറിച്ചു വീണു. വീണ് ഞാൻ ചാടി എഴുന്നേറ്റപ്പോൾ
അതോടൊപ്പം മറ്റൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. മാരിയോ ആ സ്റ്റാഫിനെ എല്ലാവരെയും, ഫിലോക്കാലിയയിൽ എല്ലാ സ്റ്റാഫിനെയും ഒന്നിച്ചിരുത്തിയാണ് വീഡിയോ പിടിച്ചിരിക്കുന്നത്. എല്ലാവരുടെ സപ്പോർട്ട് മാരിയോയ്ക്കുണ്ട്. എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോകൾ പറയുന്നുണ്ട്. ഇവൾ തികഞ്ഞ മദ്യപാനിയാണെന്ന് മാരിയോ അതിനകത്ത് തെളിയിക്കുന്നുണ്ട്. മദ്യക്കുപ്പികൾ കണ്ടുപിടിച്ചതും മദ്യപിച്ച് വാഹനം ഇടിച്ചതും മതിലിടിച്ചതും ഒക്കെ പ്രത്യേകിച്ചത് സാക്ഷി ഒരാൾ കണ്ട് ഈ ടീമിലുള്ളവർ കണ്ടു പറയുന്നുണ്ട്.
ഓർക്കണേ, വിഷമമുണ്ട് പറയുന്നതിൽ. ജിജി ഒരു തികഞ്ഞ മദ്യപാനിയാണ്. രാവിലെ മുതൽ രാത്രി വരെ കുടിച്ചു. ഇവർക്കെല്ലാം അറിയാം. ഇന്ന് ഞാൻ സംസാരിച്ചപ്പോൾ ഇവര് ബോട്ടിൽ കൊണ്ട് വെച്ച് കളഞ്ഞ കാര്യം ഇദ്ദേഹം പറയായിരുന്നു. കുറച്ചു മുമ്പ് എന്തായിരുന്നു പറഞ്ഞത്?
ആ അയ്യോ, അവിടെ ബോട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അവിടെ ബോക്സ് കണക്കിനാണ് ബോട്ടിൽ കൊണ്ട് വെച്ചത്. അതോ നല്ല വിദേശ മദ്യം വരെ, നല്ല വിദേശം നല്ല സ്ട്രോങ് സാധനങ്ങളൊക്കെ അത് പറക്കി കൂട്ടി അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പം
ആ കാറിൽ എൻ്റെ കൊച്ച് എൻ്റെ മോനും കൂടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോനും കൂടി കാറിൽ കയറി വന്നു. ഇവിടെ വരുമ്പോൾ വണ്ടി ഇടിച്ചിട്ട് മേഡം നിന്ന് വിറയ്ക്കുക, നല്ല നല്ല സ്മെല്ലുമായിരുന്നു. അതിനുശേഷം മേഡത്തിന് ഞാൻ വന്ന കാറിൽ കയറ്റി വിട്ടിട്ടാണ് ആ കാറ് ആ മതിലിടിച്ച് കളഞ്ഞ അവരോട് ഞാൻ പറഞ്ഞ് ഞാൻ വണ്ടി ഓടിച്ചത് എനിക്ക് തെറ്റുപറ്റി, ഞാൻ നന്നാക്കി തന്നോളാന്ന് പറഞ്ഞ് അവരെ സമ്മതപ്രകാരം ലാസ്റ്റ് ഈ വണ്ടി ഷോറൂമിലേക്ക് കയറ്റി വിട്ടതിന് ശേഷമാണ് ഞാൻ അവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നത്. അത് തെളിവാണ്.
മറ്റൊരു ഞെട്ടിക്കുന്ന രഹസ്യം മനസ്സിലാക്കേണ്ടത്, ലോകത്തിന് നിരവധി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും മദ്യപാനത്തിൽ നിന്ന് മോചനം കിട്ടാൻ ഡിവൈനിലേക്ക് വന്ന് അങ്ങനെ മദ്യപാനത്തിൽ നിന്ന് മോചനം കിട്ടി രക്ഷപ്പെടുന്ന വ്യക്തികളും കുടുംബങ്ങളും ഉണ്ടായിരിക്കുകയാണ്. മദ്യപാനമില്ലാത്ത ഒരു പെൺകുട്ടി ഡിവൈനിൽ ശുശ്രൂഷയ്ക്കൊക്കെ വന്ന് മദ്യപാനം ആരംഭിച്ച് ഇവൾ ധ്യാനകേന്ദ്രത്തിൽ തന്നെ വലിയ കുടിച്ചിയായി പ്രസംഗിക്കുന്നു. വലിയ കുടിച്ചി. അപ്പോൾ വലിയ പുണ്യം പ്രസംഗിച്ച് ഇവള് സ്ഥിരം മദ്യപിച്ചുകൊണ്ട് പ്രസംഗിച്ചിരുന്നെന്നറിയുമ്പോൾ ഇനിയും എത്രയോ സ്ത്രീകൾ, എത്രയോ പുരുഷന്മാർ, എത്രയോ ധ്യാനഗുരുക്കന്മാരെ അച്ഛന്മാർ മദ്യപിച്ച് പ്രസംഗിക്കുന്നവരുണ്ടാകും. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഒരു ടീമിൻ്റെ ഉള്ളുകളിൽ തിരിച്ചറിഞ്ഞപ്പോൾ മദ്യപാനം പുറത്തു വന്നു, സാമ്പത്തിക തട്ടിപ്പ് പുറത്തു വന്നു. ഇങ്ങനെ ഓരോരുത്തരെയും പിടിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് പുറത്തു വരും. ഇപ്പോൾ സാമ്പത്തിക തട്ടിപ്പ് ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടിയിട്ട് ലഭിക്കുന്ന ഫണ്ട് മറിച്ച് ഒന്നര കോടി രൂപയോളം ഇവള് തട്ടിപ്പ് നടത്തി. ഇവർ ഇവരുടെ കുടുംബത്തിലൊരാളുടെ പേരിലുള്ള കെട്ടിടം വാങ്ങിയത് ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ, സാമ്പത്തിക തട്ടിപ്പുകൾ, കള്ള ഒപ്പിട്ട് തട്ടിപ്പ് നടത്തിയതൊക്കെ മാരിയോ പറയുന്നുണ്ട്.
ഈ അഞ്ച് ലക്ഷം ഇവരെങ്ങനെ കൊടുത്തെന്നറിയോ? ജിജിയും അക്കൗണ്ടന്റും ഈ ജിജിക്ക് ഇഷ്ടമുള്ള ഓഫീസിലെ അന്നത്തെ ആ പയ്യനും ചേർന്ന് ഒരു ചെക്കിനകത്ത് എന്റെ കള്ള ഒപ്പിട്ടു. ഒന്നല്ല രണ്ട് ചെക്കില്ല, രണ്ടര രണ്ടര ലക്ഷമാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, എന്റെ കള്ള സൈൻ ഇട്ടു. അതെങ്ങനെയാ കള്ള സൈൻ ഇട്ടെന്ന്? ഇവർ കള്ള സൈൻ ഇടുന്നത് ഈ ചെക്കിലിടുന്നതല്ല, അല്ലാതെ ഓഫീസിലിടുന്നത് കണ്ട ഒരാളുണ്ട്, ഇത് ഇവിടെ ഇരിപ്പുണ്ട്. ആ മൈക്കൊന്ന് കൊടുത്ത്.
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഈ എയർപോർട്ട് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ. എങ്ങനെ പോയാലും ആ ബിൽഡിങ്ങിന്റെ വില എന്റെ കാഴ്ചപ്പാടിൽ ഒരു ഒന്നര കോടി രണ്ട് കോടി രൂപ വരും. ഇത് ജിജി എടുത്തത് ജിജിയുടെ അനുജൻ സജോയ് എന്ന ആളുടെ പേരിലാണ്. സ്വന്തം അനുജൻ, മറ്റേ അനിയനുള്ളൂ സജോയ്, അവൻ കുവൈറ്റിലാണ്. അവന്റെ ഭാര്യയാണ് നമ്മുടെ റിസപ്ഷനിസ്റ്റ് വരുമ്പോൾ ഞാൻ ഫോട്ടോ ഇട്ടേക്കാം. ഈ ബിൽഡിംഗ് വാങ്ങിയതിനെ ഞാൻ ജിജിയോട് ചോദ്യം ചെയ്തു, നീ അല്ലേ കാശ് മുടക്കിയത്, എങ്ങനെ അവൾ കാശ് മുടക്കിയെന്നുള്ളത് എന്റെ വേദന പറയാണ്, സോറി കേട്ടോ. ഈ വയനാട്ടിലെ പ്രോജക്റ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേ വിദേശത്ത് നിന്ന് ഇപ്പൊ ജിജി എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ഈ ഈസ്റ്ററിന്റെ തലേന്ന് ഈ ബിൽഡിങ്ങിന്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോ അവള് ഒരു പീച്ചാത്തി എടുത്ത് ഓടി വന്ന് എന്റെ നെഞ്ചത്ത് കുത്താൻ, കാരണം ഞാൻ കുത്തി കൊല്ലൂടാന്ന് പറഞ്ഞു. ആഞ്ഞ് കുത്തുന്ന എനിക്ക് തോന്നിയപ്പോ ഞാൻ അങ്ങ് തെന്നി മാറി. മാറിയതും എന്റെ കയ്യിൽ കത്തി കൊണ്ട് ഒരു വലിയ ആ പാടവിടെ ഇല്ലേ, ഒന്ന് കാണിച്ചു കൊടുത്തോ, കണ്ടോ, കുത്തുകൊണ്ടു. കുത്തുകൊണ്ട് ഞാൻ ചോരയോടെ ഓടി കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ വീണ്ടും ചെന്നു.
ഇതിനൊക്കെ ഈ ഫിലോക്കാലിയ ടീമിലുള്ള എല്ലാവരുടെയും സപ്പോർട്ടും കാണുന്നുണ്ട് നമ്മൾ. അപ്പോൾ മാരിയോ ഭീകരനാണെന്ന് പറയുമ്പോഴും ഇവർ ഇവൾ മദ്യപിച്ച് മാരിയോയെ ആക്രമിക്കുകയും വളരെ തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്ന ക്രൂര പ്രവൃത്തിയാണെന്നും ഒക്കെ മാരിയോ തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളിതെന്താണ് വിശ്വസിക്കേണ്ടത്? മാരിയോടുള്ള ദേഷ്യം കൊണ്ട് ഇവൾ പറയുന്നതാണെന്ന് കരുതി പലതും അവഗണിക്കേണ്ടതുണ്ട്. ഇവളോടുള്ള ദേഷ്യം കൊണ്ട് മാരിയോ പറയുന്നതാണെന്ന് കരുതി പലതും അവഗണിക്കേണ്ടതുമുണ്ട്. അതാ യാഥാർത്ഥ്യം. ഇപ്പം എല്ലാവരും ഒന്നിച്ചൊരു ഗ്രൂപ്പായിട്ട് വന്ന് ഫിലോക്കാലിയ ടീം എല്ലാം മാരിയോടൊപ്പമാണ് ഇവളോടൊപ്പമല്ല എന്ന് വരുത്താനും അങ്ങനെ ഇവർ പറയുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ, കള്ളയപ്പെട്ട കാര്യം പറയുന്നത് ഉൾപ്പെടെ ഒത്തിരിയേറെ പേരുടെ സാക്ഷിയൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് യാഥാർത്ഥ്യം, നമുക്ക് ഇതെല്ലാം ശരിയാണെന്നും ഇവൾ വളരെ പെശകായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുക. എന്നാൽ അങ്ങനെയൊന്നും ഇവർ പറയുന്നെല്ലാം വെള്ളം ചേർക്കാതെ തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങാൻ പറ്റില്ല. ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം. ഈ ടീം മാരിയോ ധ്യാനപ്രസംഗനായതുകൊണ്ട് ഈ കൂടെയുള്ളവരെല്ലാം മാരിയോയുടെ ടീം എന്ന് ചിന്തിക്കാം. നിരവധി വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നവർ, കൗൺസിലിംഗ് കൊടുക്കുന്നവർ, പാട്ട് പാടുന്നവർ ഒരു ടീമാണല്ലോ. അങ്ങനെ ഒരു ടീമായിരിക്കുമ്പോൾ ഒരു സംഘം ചേർന്ന് ഇവരെല്ലാം ഒന്നിച്ച് നുണ പറയുമോ? അതിന് സാധ്യതയില്ലല്ലോ നമ്മൾ ചിന്തിക്കാം. പക്ഷേ അതല്ല യാഥാർത്ഥ്യം. ഇതൊരു ധനകാര്യ സ്ഥാപനമാണ്, ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് കമ്പനി. കമ്പനിയിലേക്ക് എന്തിനു മാറി? ചാരിറ്റബിൾ ട്രസ്റ്റ് ആവുമ്പോൾ വീട് പണിയാനൊക്കെ കാശ് എടുക്കാം, ചിലവ് ഇഷ്ടംപോലെ ചെലവഴിക്കാം, അവിടെയൊക്കെ തട്ടിപ്പൊക്കെ കുറേശ്ശെ നടന്നാൽ പോലും ശമ്പളം കൊടുക്കുന്നത് ഉൾപ്പെടെ മറ്റു പല കാര്യങ്ങൾക്കും പല നിയന്ത്രണങ്ങളൊക്കെ ഉള്ളതാണ്.
ഫിലോക്കാലിയ ഫൗണ്ടേഷൻ ഒരു ചാരിറ്റി പ്രസ്ഥാനമായതുകൊണ്ട് ഇഷ്ടാനുസരണം പണം ചെലവഴിക്കാൻ ചില നിബന്ധനകളുണ്ട്. അത് ഓഡിറ്റിങ്ങിന് വിധേയമാണ്. പക്ഷെ ശമ്പളം വാങ്ങാൻ പോലും നിയന്ത്രണമുണ്ട്, നിയമപരമായി അതിന് പ്രശ്നമുണ്ട്. ആ സാഹചര്യത്തിൽ ഇവർ ഫിലോക്കാലിയ എന്ന പേരിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിക്കുന്നു. അത് സ്വകാര്യ കമ്പനിയാണ്, കമ്പനിക്ക് ബിസിനസ് ചെയ്യാൻ കഴിയും.
അതുകൊണ്ട് സാമ്പത്തിക തട്ടിപ്പ് നടത്താതിരിക്കാനാണ് കമ്പനി ഉണ്ടാക്കിയതെന്ന് മാരിയോ പറയുമ്പോഴും അങ്ങനെയല്ല, സാമ്പത്തിക തട്ടിപ്പ് നടത്താൻ വേണ്ടിയാണ് കമ്പനി ഉണ്ടാക്കിയതെന്നും ധരിച്ചുകൂടെ? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് പോരാ എങ്കിൽ എന്തുകൊണ്ട് കമ്പനിയാക്കാതെ മറ്റൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിക്കാമായിരുന്നു? ഈ രാജ്യത്ത് നിരവധി പേരിൽ നിരവധി ധ്യാന കേന്ദ്രക്കാരും നിരവധി ധ്യാന ടീമുകളും നിരവധി ആത്മീയ സംഘടനകളും ചാരിറ്റബിൾ ട്രസ്റ്റായി പ്രവർത്തിച്ചുകൊണ്ട് ഒത്തിരിയേറെ സൽപ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവിടെ അവൾ അവളും കുടുംബവും കൈയിട്ട് വാരും എന്നതുകൊണ്ടാണെങ്കിൽ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് മരവിപ്പിച്ചുകൊണ്ട് മറ്റൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് തന്നെ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കാമായിരുന്നു. അത് ചെയ്യാതെ സ്വകാര്യ കമ്പനി രജിസ്റ്റർ ചെയ്തതിൻ്റെ പിന്നിൽ കൈയിട്ട് വരാനുള്ള, ഇഷ്ടാനുസരണം സമ്പത്ത് കൈകാര്യം ചെയ്യാനുള്ള തട്ടിപ്പ്, സാമ്പത്തിക തട്ടിപ്പ് നടത്താനുള്ള സ്വാതന്ത്ര്യം ലക്ഷ്യമിട്ടല്ലേ എന്നും ചിന്തിക്കേണ്ടതുണ്ട്. ആ നിലയിൽ കാണുമ്പോഴാണ് ഈ മാരിയോടൊപ്പം ഈ വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്ന എല്ലാം കമ്പനി സ്റ്റാഫാണ്. നോക്കണം, ഇവരെല്ലാം കമ്പനി സ്റ്റാഫാണ്. ഈ കമ്പനി സ്റ്റാഫിന് നിലനിൽപ്പ് വേണമെങ്കിൽ ഇത്രയും പേർക്ക് സാമാന്യം നല്ല ശമ്പളം ഉണ്ടാവും. എങ്ങനെ ഒരു മുപ്പതിനായിരം രൂപ വെച്ചൊരു മാസം ഉണ്ടെന്ന് വിചാരിക്കുക. ഇത്രയും പേര് ശമ്പളത്തിന് ജോലി ചെയ്യുന്നവർക്ക് നിലനിൽപ്പ് വേണമെങ്കിൽ ജിജിയോടൊപ്പം നിൽക്കണമോ മാരിയോടൊപ്പം നിൽക്കണമോ? ജിജി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റുമായിട്ട് പാവങ്ങളെ സഹായിക്കാൻ വീട് വെക്കാൻ വേണ്ടി ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ അധികമൊന്നും അതിന് പ്രസക്തി ഉണ്ടാവില്ല, അധികം അധികം കാലം മുന്നോട്ട് പോവില്ല. മാരിയോയെ ഡിപ്പെൻഡ് ചെയ്താണ് ജിജിയും വളർന്നത്.
ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയോ കമ്പനിയുടെയോ എല്ലാ ഭാവിയും മാരിയോയെ ഡിപ്പെൻഡ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഈ തൊഴിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ സ്റ്റാഫും മാരിയോയെ ഡിപ്പെൻഡ് ചെയ്യാനും ഈ ദുർഘടസന്ധിയിലും ഈ പ്രതിസന്ധിയിലും ജിജിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ജിജി മദ്യപാനിയാണെന്നും ജിജി വളരെയേറെ ചീത്തയാണെന്നും ഒക്കെ വരുത്താൻ വേണ്ടിയിട്ട് എല്ലാം പറയാൻ സാധ്യതയുണ്ട്. മാരിയോ ഇവക്കെതിരെ അതിരുവിട്ട ബന്ധങ്ങളെക്കുറിച്ചും മദ്യപാനത്തെക്കുറിച്ചും സാമ്പത്തിക തട്ടിപ്പിനെക്കുറിച്ചും കൈയിട്ട് വാരി ഒത്തിരി സ്വത്തുക്കളും കുടുംബം ഉണ്ടാക്കിയതിനെക്കുറിച്ചൊക്കെ പറയുമ്പോഴും ഇതൊക്കെ ശരിയാണെന്ന് നമുക്ക് ഫുൾ വിശ്വസിച്ചുകൂടാ. കാരണം ഇതെല്ലാം പറഞ്ഞാലേ ഇവള് തെറ്റാണെന്ന് വരുത്താനും മാരിയോയുടെ ഭാഗത്ത് വലിയ പുണ്യവാനാണെന്ന് വരുത്താനും കഴിയുള്ളൂ. അങ്ങനെ മാരിയോ വലിയ പുണ്യവാനാണെന്ന് വരുത്തിയാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകുകയുള്ളൂ, ട്രസ്റ്റ് കമ്പനി മുന്നോട്ട് പോകുകയുള്ളൂ. ഇവർക്ക് ഈ തൊഴിലാളികൾക്ക് കൂടെ മാരിയോയുടെ കൂടെ ഇപ്പോൾ വീഡിയോയ്ക്ക് കൂടി എല്ലാവർക്കും മുന്നോട്ട് ജീവിക്കാനുള്ള വകയുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ ജിജിയെ ഒറ്റപ്പെടുത്താൻ മാരിയോയ്ക്ക് വേണ്ടി നുണയുണ്ടാക്കി പറഞ്ഞതാണോ എന്ന് നമുക്ക് ശങ്കിക്കേണ്ടതുണ്ട്. നമുക്കിതെല്ലാം തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങാൻ പറ്റില്ല. ഒന്ന് ഓർക്കണം, ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. മാരിയോ വളരെ സൈക്കോളജിക്കലായിട്ട് ആൾക്കാരെ ആകർഷിക്കാൻ എന്ത് പറയണമെന്ന് വളരെ വാഗ്വിലാസത്തോടെ പറഞ്ഞ ആളെ വീഴിക്കാൻ പരിശീലനം കിട്ടിയ ആളാണ്. കാശിൻ്റെ വരവ് നിലയ്ക്കാതിരിക്കാൻ എങ്ങനെ വീഡിയോ ചെയ്യണം, എങ്ങനെ കേൾവിക്കാരെ പ്രസാദിപ്പിക്കണം എന്ന് ചിന്തിച്ച് തന്ത്രപൂർവ്വം വീഡിയോ ചെയ്യാൻ അറിയാവുന്ന ആളാണ്. അങ്ങനെ തന്ത്രപൂർവ്വം ചെയ്ത വീഡിയോ തന്നെയാണ് ഈ ഈ വീഡിയോയുടെ ഒടുവിൽ കാശ് അയക്കേണ്ട അക്കൗണ്ട് നമ്പർ പ്രത്യേകം പറയുന്നുണ്ട്. ജിജിയുടെ കയ്യിലേക്ക് പോകാവുന്ന അക്കൗണ്ടുകളിൽ കാശ് അയക്കരുതെന്നും എൻ്റെ അക്കൗണ്ടിലേക്ക് എൻ്റെ കയ്യിലേക്ക് കാശ് വരാവുന്ന ഇന്ന അക്കൗണ്ടിൽ മാത്രമേ കാശ് അയക്കാവുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നത് എന്തിനാ?
അപ്പൊ ഇപ്പൊ തൽക്കാലം ഫിലോക്കാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് ആക്റ്റീവ് അല്ല, അതിലേക്ക് ആരും ഒന്നും ഒരു സഹായം ചെയ്യേണ്ടതില്ല. N G O Philokalia foundation S I ബിയുടെ അക്കൗണ്ട് ഓൺ ആണ്, അത് അവൈലബിൾ ആണ്. അതിൽ ജിജിക്കോ ജിജിയുടെ കുടുംബക്കാർക്കോ അധികാരമില്ല. ഒരു റിക്വസ്റ്റ് ആണ്, നിങ്ങൾ സഹായിക്കണം.
ഈ പ്രശ്നങ്ങളിൽ മറുപടി പറയുമ്പോൾ പോലും കാശേ കാശേ എന്നൊറ്റ ചിന്തയിലാണെന്ന് ഓർക്കണം. വിശ്വാസം അതല്ലേ എല്ലാം, ഇത് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ അതല്ല വിഷയം, കാശ് അതല്ലേ എല്ലാം. കാശിനുവേണ്ടി ചെയ്ത വീഡിയോ ആണ് ഇതെന്ന് വ്യക്തമാണ്. ഒടുവിൽ ആ കാര്യമാണ് പറയുന്നത്. സ്വന്തം കുടുംബത്തെയും ഭാര്യയെയും ഞാൻ അകറ്റിയാൽ പോലും കാശ് ദുരുപയോഗം ഉണ്ടാകാൻ പാടില്ലാത്ത രീതിയിൽ പറയുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, രണ്ട് വർഷം മുമ്പ് ഇവൾ ഒന്നര കോടി രൂപയുടെ കെട്ടിടം വാങ്ങിയതും നിരവധി തവണ കാശ് മറിക്കുന്നതും ഇവളുടെ അപ്പൻ ഫിലോക്കാലിയയിൽ വന്നിട്ട് ഒത്തിരിയേറെ എന്നും കവറ് കൊണ്ടുപോയി ഒത്തിരിയേറെ കാശ് കുടുംബത്തിൽ ഓരോരുത്തരെയും പേരിൽ ചിട്ടിയിലിടുന്നതും ഒക്കെ വിവരിക്കുന്നുണ്ട്. ആ നാളുകളിൽ ഇവളെ ഓഫീസിൽ നിന്ന് മാറ്റിയോ? അപ്പൻ ഓഫീസിൽ വരരുതെന്ന് പറഞ്ഞോ? ഇവളെ പ്രോഗ്രാമിന് പ്രസംഗിപ്പിക്കാൻ കൊണ്ടുപോകുന്നത് നിർത്തിയോ? ഇല്ല. വലിയ സ്നേഹമൊക്കെ അഭിനയിച്ച് നാടകം കളിക്കും പോലെ സ്റ്റേജിൽ സ്റ്റേജ് ഷോ ആയിരുന്നില്ലേ? അന്നൊന്നും മദ്യപാനത്തിൻ്റെ പേരിലോ സാമ്പത്തിക ക്രമക്കേടിൻ്റെ പേരിലോ ഇവളെ അകറ്റി നിർത്തിയിട്ടില്ലല്ലോ. ഇനി മറ്റൊന്ന് മനസ്സിലാക്കാനുണ്ട്. ഇതിന് മറുവശമായിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ ജിജി വീഡിയോ ഇടുകയോ പത്രസമ്മേളനം നടത്തുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ജിജി ഒന്നര കോടി രൂപയുടെ കെട്ടിടം വാങ്ങിയെന്ന് പറഞ്ഞതുപോലെ ട്രസ്റ്റിൻ്റെ കാശ് കൊണ്ട് ഇവൻ എവിടെയൊക്കെ സ്ഥലം മേടിച്ചിട്ടുണ്ട്, എവിടെ കെട്ടിടം വാങ്ങിയിട്ടുണ്ടെന്നുള്ള ജിജിയും പറയാൻ സാധ്യതയുണ്ട്. തൃശ്ശൂരിൽ മൂന്നര ഏക്കർ സ്ഥലം വാങ്ങിയത് എനിക്കറിയാം. അത് സ്വകാര്യ സ്വന്തം പേരിലാണോ? ആദർശ ധീരതയോടെ പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴൊന്ന് ഓർക്കണം, ഇത്രയും കാലം ജിജിയുടെ അപ്പൻ കാശ് കൊണ്ടുപോയിരുന്നുവെങ്കിൽ അങ്ങനെയൊക്കെ കാശ് കുടുംബത്തിലും മറ്റു പലർക്കുമായി മാരിയോയുടെ സപ്പോർട്ടോടു കൂടി അടിച്ചു മാറ്റിയ ശേഷം പ്രശ്നമുണ്ടായപ്പോൾ ഇതെല്ലാം അവളുടെ തലയിലും അവളുടെ കുടുംബക്കാരുടെ തലയിലും വെക്കുന്നതാണോ? തന്ത്രപൂർവ്വമുള്ള നീക്കങ്ങളെല്ലാം മാരിയോയ്ക്കറിയാം. അതുകൊണ്ട് നമുക്കിതൊന്നും വിശ്വസിച്ചുകൂടാ. തീവ്രവാദ ബന്ധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കാര്യം ശരിയാണ്, മാരിയോയ്ക്ക് ഈ മുസ്ലിം എക്സ് മുസ്ലിമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ എന്ന് മനസ്സിലാക്കണം. എക്സ് മുസ്ലിങ്ങൾ ഒത്തിരി പേരുകളാണ് കാണുന്നത്. അവർക്ക് പുതിയ മാമോദിസ സ്വീകരിച്ച് പുതിയ പേരൊക്കെ ആയെന്ന് പറഞ്ഞാലും എക്സ് മുസ്ലിങ്ങളെ മാത്രം ഉൾപ്പെടുത്തി എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാകുന്നു? ആ മുസ്ലിം ബന്ധമുണ്ടായിരുന്നവരെ തന്നെ കൂടെ ചേർത്ത് നിർത്തിയിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അങ്ങനെ കുറേ മുസ്ലിം പേരുള്ളവരാണ് ഈ സംഘത്തിലുള്ളത്. മുസ്ലിം പേരല്ലാത്തവരുണ്ടെങ്കിൽ അവരുടെ ഭാര്യ മുസ്ലിമാണ്, അവർക്ക് മുസ്ലിം ബന്ധങ്ങളുണ്ട് എന്നുള്ളത്. ഈ മുസ്ലിം ബന്ധമുള്ളവരുടെ ഒരു സംഘം എന്തുകൊണ്ട് രൂപീകരിക്കാൻ ഇടവരുന്നു കത്തോലിക്ക സഭയിൽ? പഴയ ആ ഒരു ബന്ധത്തിൻ്റെ ആസ്വാദ്യത തുടരാൻ, പഴയ ആ ബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു ഐക്യം, അതല്ലേ ഈ പഴയവർ പഴയവരെല്ലാം എക്സ് മുസ്ലിങ്ങളെല്ലാം ഒന്നിച്ചൊരു ഐക്യപ്പെട്ട് ഒരു ഫിലോക്കാലിയ ടീമാകുന്നത്. അപ്പോൾ തന്നെ ഒരു സുഡാപ്പി ബന്ധം ആരോപിച്ച തെറ്റ് പറയാനാവില്ല. ജിജിക്ക് അതിരെ വിട്ട ചില ബന്ധങ്ങളുണ്ടെന്നും അത് താൻ ചോദ്യം ചെയ്തപ്പോൾ അടിയുണ്ടായെന്നൊക്കെ പറയുന്നു മാരിയോ. ഇനി ജിജി അടുത്ത വീഡിയോ ചെയ്യുമ്പോഴായിരിക്കും പറയുന്നത് മാരിയോയ്ക്കുള്ള അതിരെ വിട്ട ബന്ധങ്ങളെക്കുറിച്ച്. ഇങ്ങനെ എന്തെല്ലാം കേൾക്കാനിരിക്കുന്നു നമ്മൾ. തുടർന്നുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ. Okay, thank you. Channel subscribe ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഓക്കെ.